598 രൂപയാണ്. പിന്നെ വേറൊരു കളറും കൂടി വരുന്നത്. ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് പേര് എൻക്വയറി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ onam കളക്ഷന്റെ ഒരുപാട് ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെയർ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റം ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ ടീഷർട്ടിൽ ഈ പ്രിന്റ് വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അജറക്കിന്റെ ഒരു കുർത്ത സെറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം. 698 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എസ് അല്ല, മീഡിയം, ലാർജ്, എക്സൽ വരെയാണ് ഇതിന്റെ സൈസുകൾ വരുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് സെയിം താനം തന്നെ. ഓക്കെ, ഇതിന്റെ തന്നെ നമുക്ക് കളേഴ്സ് വരുന്നുണ്ട്. അതിൽ അടുത്തൊരു കളർ വരുന്നത് വൈറ്റിൽ ഈ പ്രിന്റ് വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇതാണ് വൈറ്റിൽ ഈ പ്രിന്റ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തതൊരു ബ്ലൂവിൽ ഈ സെയിം പ്രിന്റ് വരുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് കുട്ടികളുടെ ടീഷർട്ട് ഈ ഡിസൈനിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 169 രൂപയാണ്. നമുക്ക് 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാ സൈസിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ തന്നെ ഈ സെയിം പ്രിന്റുകളാണ് വരുന്നത്. അതന്നെ അടുത്തത് നമുക്ക് അജറക്കിന്റെ ഒരു ഷർട്ട് വന്നിട്ടുണ്ട്. ഈ ഷർട്ടിന്റെ റേറ്റ് വരുന്നത് 598 രൂപയാണ്. Medium, large, XL, double XL വരെയാണ് ഇതിന്റെ സൈസുകൾ വരുന്നത്. ഇതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകളൊക്കെ വരുന്നത്. നല്ല ഡിഫറെന്റ് കളേഴ്സുകളാണ് അജറക്കിന്റെ വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ ഇതാ ഈ ഒരു കളർ വരുന്നുണ്ട്. ഇതാ പിന്നെ അതുപോലെ നല്ല അടിപൊളി മെറൂൺ ഒരെണ്ണം വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഡിഫറെന്റ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. 598 രൂപയാണ്. ഓക്കെ, ഇനി അടുത്തത് ഒരു ഡെനീമിന്റെ ഷർട്ട് എത്തിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ. അതിന്റെ റേറ്റ് 798 രൂപയാണ്. ഡബിൾ പോക്കറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ ഒരു ഡെനീമിന്റെ ഐറ്റം വന്നിരിക്കുന്നതാണ്. അതുപോലെ ഒരു പ്ലെയിൻ പാറ്റേൺ വന്നിട്ടുണ്ട്. നമുക്ക് പ്ലെയിൻ ഒരു ഷർട്ട് വന്നിരിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് 498 രൂപയാണ്. അതുപോലെ ഒരു ഹാഫ് സ്ലീവിൽ ഇതിന്റെ തന്നെ നമുക്ക് രണ്ട് കളേഴ്സ് ഉണ്ട്. ഒരു ലൈറ്റ് ആഷ് കളറും വരുന്നുണ്ട്. അപ്പോൾ ഒരു ലിനൻ ടച്ച് വരുന്ന രീതിയിലുള്ള ഒരു ഷർട്ടുകളാണ് ഇത് രണ്ടും വന്നിരിക്കുന്നത്. അതുപോലെ ഒരു ഹാഫ് കൈയുടെ വന്നിട്ടുണ്ട്.
ഇതൊരു ഹാഫ് കെയുടെ ഐറ്റം വന്നേക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് 369 രൂപയാണ്. ഓക്കെ, അതുപോലെ ഇത് നമുക്ക് ധാവണിയുടെ സെറ്റ് വരുന്നതാണ്. 1045 രൂപയാണ് നമ്മുടെ ഈ ധാവണിയുടെ സെറ്റിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ മിഡി നമുക്ക് സ്റ്റിച്ചബിൾ ആണ്. ഇതാണ് മിഡി വരുന്നത്. അതുപോലെ ഇതിന്റെ ഷോള് ഇതാ ഈ വരുന്ന രീതിയിലാണ് ഷോള് വരുന്നത്. നല്ല ലെങ്ത്തിൽ വരുന്നുണ്ട് ഇതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ വിത്ത് ബ്ലൗസ് സെയിം കളറിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അതിൽ തന്നെ നമുക്ക് വേറൊരു കളർ കൂടി വരുന്നുണ്ട്. ഇതാ അടുത്തൊരു കളർ തന്നെയാണ്. ഇങ്ങനെ വരും വർക്ക് ഇതിന്റെ. ഇത് തമ്മിൽ നമുക്ക് മിഡികളിൽ ചെറിയ ചെറിയ ചേഞ്ചുകളാണ് വരുന്നത്. അതിന്റെ ഷോളിന്റെ കളർ ആണ് ഇത് വരുന്നത്. ഓക്കെ, അടുത്തൊരു മിഡിയുടെ ഡിസൈൻ തന്നെ മാറി വരുന്നതാണ്. പിന്നെ വേറൊരു കളറും കൂടി വരുന്നത് വൈൻ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഇതാ ഇതൊരു വൈൻ ഷെയ്ഡിൽ വരുന്നൊരു കളറാണ്. ഇത് ഇത്രയും കളേഴ്സാണ് നമുക്ക് മിക്സഡിൽ വന്നിരിക്കുന്നത്, ഒരു ക്രീം ഷെയ്ഡിൽ വന്നിരുന്ന രീതിയിൽ. അതുപോലെ അടുത്തത് നമ്മുടെ റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മൾ മുൻപ് ഇവിടെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് 1275 രൂപയാണ്. ഇതിൻ്റെ ഷോളിൻ്റെ ഗ്രീൻ ഷോളും അതുപോലെ തന്നെ ബ്ലൗസ് വരുന്നത് ഗ്രീൻ തന്നെയാണ് കേട്ടോ. അതിൻ്റെ നമുക്ക് കളർ വരുന്നത് ഇതാ ഇങ്ങനെ ഒരു വൈൻ ഷെയ്ഡിലും അതിൻ്റെ തന്നെ കളർ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതുപോലെ സെയിം കളറിൽ തന്നെ വരുന്ന ധാവണി എത്തിയിട്ടുണ്ട്. അതിൻ്റെ മിഡിയും അതുപോലെ തന്നെ ഷോളും ബ്ലൗസ് പീസും സെയിം ടോൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ ആയിരിക്കും അതിൻ്റെ വരുന്നത്. അതിൻ്റെ വേറൊരു കളറ് ഈ ഒരു കോഫി ബ്രൗൺ ആണ്. ഇതിൻ്റെ റേറ്റ് 1115 രൂപയാണ്. പിന്നെ ഇതാ ഇങ്ങനെയൊക്കെ അതിൻ്റെ കളേഴ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ ധാവണിയുടെ. അടുത്തത് നല്ലൊരു ഐറ്റം തന്നെ എത്തിയിട്ടുണ്ട്. ഇതൊരു മിഡി മാത്രം വരുന്ന രീതിയിൽ വന്നേക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 935 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാ നല്ല ഫ്ലെയർ ഉള്ളൊരു മിഡിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഒരു സാരി വന്നിട്ടുണ്ട്. ഈ സാരി നമുക്ക് 589 രൂപയാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടൊരു ഐറ്റം വന്നേക്കുന്നതാണ്. ഇതാ ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം.
ഇതിങ്ങനെ ഒരു ഡിസൈൻ. ഇതിന്റെ നമുക്ക് മുന്താണി വർക്ക് വരുന്നത് ഇതാ ഈ ഒരു രീതിയിലാണ് ഇതിന്റെ മുന്താണി വർക്ക് വരുന്നത്. അപ്പം അതിന്റെ കളേഴ്സുകൾ ഞാൻ കാണിച്ചു തരാം. കളേഴ്സുകളല്ല, ഡിസൈൻ ചേഞ്ചുകളാണ്. ഇതൊക്കെയാണ് നമുക്ക് ഇതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നത്. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഐറ്റംസുകൾ വന്നിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസുകൾ. ഇതൊക്കെ നല്ല പാറ്റേണുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് ബ്ലൗസ് പീസ് വന്നിട്ടുണ്ട് ബ്രൊക്കേഡിന്റെ. അപ്പോൾ ഇതിന്റെ റേറ്റ് 89 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് മിക്ക സെറ്റ് മുണ്ടുകൾക്കും സെറ്റ് സാരികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രൊക്കേഡ് ബ്ലൗസ് പീസുകളാണ്. 89 രൂപയാണ് ഇതിന്റെ മീറ്റർ വരുന്നത്. അടുത്തൊരു മെറൂൺ വന്നിട്ടുണ്ട്. അതുപോലെ റെഡ് വന്നിട്ടുണ്ട്. റെഡ് എത്തിയിട്ടുണ്ട്. അതുപോലെ കോപ്പർ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത്രയും ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസുകൾ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്തൊരു ഐറ്റം വന്നിരിക്കുന്നത്, ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് 345 രൂപയുടെ പട്ടുപാവാടയ്ക്ക് പറ്റുന്ന ടോപ്പുകളാണ്. മീഡിയം, ലാർജ്, എക്സൽ വരെയാണ് ഇതിന്റെ സൈസുകൾ വരുന്നത്. ഇതിൽ നമുക്ക് രണ്ട് മോഡൽസ് വരുന്നുണ്ട്. ഒരെണ്ണം സ്ലീവ്ലെസ്സും അതുപോലെ തന്നെ സ്ലീവ് ആയിട്ടുള്ള മോഡൽ. അങ്ങനെ രണ്ട് മോഡലാണ് വന്നിരിക്കുന്നത്. എല്ലാ സൈസിലും എത്തിയിട്ടുണ്ട്. ഇതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസിൽ പട്ടുപാവാടയ്ക്ക് പറ്റുന്ന ബ്ലൗസുകൾ. ഇതിനെ പറ്റിയ റെഡിമെയ്ഡ് മിടികളുടെ വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവർ എന്തായാലും അത് ആ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രണ്ടും കൂടി സെറ്റായിട്ട് എടുക്കാൻ പറ്റും. ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് 345 രൂപയാണ്. ഇതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെ കളേഴ്സുകൾ വന്നിട്ടുണ്ട്. പിന്നെ നെക്ക് വരുന്നത് വി നെക്ക് മോഡലിലാണ്. അങ്ങനെ അടുത്തതായിട്ട് നമുക്ക് സിംഗിള് മുണ്ടുകൾ എത്തിയിട്ടുണ്ട്. 185 രൂപയുടെ സിംഗിൾ മുണ്ടുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അതേ ഇതൊക്കെയാണ് കരകളുടെ ഇതുകൾ വന്നിരിക്കുന്നത്. ഫുൾ കോട്ടൺ ആണ് മുണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത്രയും ഐറ്റംസ് നമുക്ക് സിംഗിൾ മുണ്ടുകൾ വന്നിട്ട് ഒരുപാട് കരകൾ എത്തിയിട്ടുണ്ട്. അതുപോലെ അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് വെസ്റ്റേൺ ടോപ്പുകളാണ്.
റോമർ മോഡൽ വെസ്റ്റേൺ ടോപ്പ് എത്തിയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് 698 രൂപയാണ്. റോമർ മോഡലാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാ ഇതിൽ നമുക്ക് കളേഴ്സുകൾ വൈൻ വന്നിട്ടുണ്ട്, ഇതാ കോഫി കളർ ഉണ്ട്, ബ്ലൂ, ഗ്രീൻ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അടുത്തൊരു ഐറ്റാണ് 579 രൂപയുടെ ഇതാ ഒരു നല്ലൊരു ടോപ്പ് വന്നിട്ടുണ്ട്. 579 രൂപയാണ് ഇതിന്റെ ടോപ്പ്. അതിന്റെ കളേഴ്സുകളാണ് ഇതൊക്കെ കാണുന്നത്. ഇത്രയും കളേഴ്സുകൾ അതിലെത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ കാപ്പിരികൾ വന്നിട്ടുണ്ട്. ഇതാ ഷോർട്സ്. ഇതിന്റെ റേറ്റ് 339 രൂപ. ഇതിനെ പറ്റിയ ടോപ്പുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ഇത്രയും കളേഴ്സുകളാണ് അതിന്റെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക, കാരണം നമുക്ക് സ്റ്റോക്കുകളൊക്കെ ലിമിറ്റഡ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും ഇതിന്റെ എല്ലാത്തിന്റെയും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. Thank you.